ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം നാലാമത്തെ വാക്യം, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും എന്ന് നാം ഇവിടെ വായിക്കുന്നു. അപ്പോൾ ഇന്ന് വരെ നമുക്ക് അഭിവൃദ്ധി തന്ന ദൈവത്തിന് നന്ദി പറയണ്ടേ? ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യാം. ഞാൻ നിനക്ക് വീണ്ടും, അതാണ് ഇവിടുത്തെ ചിന്താവിഷയം, ഞാൻ നിനക്ക് വീണ്ടും. ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവരവർ നെഞ്ചത്ത് കൈവച്ച് പറ, എൻ്റെ ദൈവം എന്നെ വീണ്ടും അഭിവൃദ്ധിയിലേക്ക് വരുത്താൻ പോവുകയാണ്. ഇതുവരെ നടത്തിയ ദൈവം ഇനിയും നടത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്താട്ടെ. നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്. അഭിവൃദ്ധിയുടെ കാര്യം പറയുമ്പം വരണ്ട ദേശം, വെള്ളമില്ലാത്ത ദേശം, അങ്ങനെ മാനുഷികമായ നിലയിൽ നോക്കുമ്പോൾ വാസം, മനുഷ്യവാസമില്ലാത്ത ദേശം, മുള്ളും പറക്കാരയും നിറഞ്ഞ അനുഭവങ്ങൾ, ഇതെല്ലാമായിരുന്ന ഈ ജീവിതത്തിൽ ആർക്കും നമ്മളെ വേണ്ടായിരുന്നു, നമ്മെ തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു, നമ്മളെ പുച്ഛം വിടക്കൻ എണ്ണുമായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ജീവിതത്തിലുണ്ടായത്. ഒരിക്കലും ഗതി പിടിക്കത്തില്ല, ഗതി പ്രാപിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് ശപിച്ചവരുമുണ്ട്. എന്നാൽ അവരുടെയൊക്കെ നടുവിൽ വെച്ച് ദൈവം നമ്മളെ മാനിച്ചില്ലേ? അഭിവൃദ്ധി തന്നില്ലേ? കൃഷിഫലങ്ങളിൽ അഭിവൃദ്ധി, പുരയിടങ്ങളിൽ അഭിവൃദ്ധി, ജോലിയിൽ അഭിവൃദ്ധി, വിദ്യാഭ്യാസത്തിൽ അഭിവൃദ്ധി. മറ്റു കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പെന്തക്കോസ്തുകാരുടെ കുഞ്ഞുങ്ങളും പഠിക്കുന്നുണ്ട്. പക്ഷേ യഹോവയെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം അവിടെ കാണുന്നില്ലേ? അഭിവൃദ്ധി, ജോലിയിൽ അഭിവൃദ്ധി, പേഴ്സിൽ അഭിവൃദ്ധി, കലത്തിലും മാവും ഭരണിയിൽ എണ്ണയിലും അഭിവൃദ്ധി. മൂന്നര വർഷക്കാലം ക്ഷാമമായി എല്ലായിടത്തും കിടക്കുമ്പോൾ ഇതാ ഒരു വിധവയുടെ ഭവനം അഭിവൃദ്ധിയിലേക്ക് ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരുന്നെങ്കിൽ, അപ്പോൾ അഭിവൃദ്ധിയുടെ കാര്യത്തിൽ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ തടയാൻ ആർക്കും കഴിയത്തില്ല. ആരെല്ലാം തടഞ്ഞാൽ അവർ പരാജയപ്പെട്ട് നിന്ദിതരായി, അവർ പരിഹാസ വിഷയമായി അവർ തന്നെ മാറും. എന്നാൽ ദൈവത്തിൻ്റെ ജനമായ, ദൈവത്തിൻ്റെ ഭക്തന്മാരായ ദൈവത്തിൻ്റെ ജനം എന്നും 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 അഭിവൃദ്ധിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം കർത്താവ് അഭിവൃദ്ധിയിലാണ് ജീവിക്കുന്നത്. നമുക്ക് ഭൂമിയിലെ അഭിവൃദ്ധി മാത്രമല്ല ദൈവം തരുന്നത്, അവൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് ആത്മീകാനുഗ്രഹങ്ങളും തന്ന് നമ്മളെ അഭിവൃദ്ധിയിലേക്ക് നടത്തുകയാണ്. ഓരോ ദിവസവും നമുക്ക് കൃപകളും കൃപാവരങ്ങളും തന്ന് നമ്മളെ നടത്തുകയാണ്.
അത് പ്രാപിക്കുന്നവർക്കായി സ്തോത്രം. പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു, അതൊരു അഭിവൃദ്ധിയാണ്. ആമേൻ. ആ പ്രാർത്ഥനയിലൂടെ അഭിഷേകം പ്രാപിച്ച് ദൂതറിയിപ്പാൻ, പ്രവചിപ്പാൻ, വെളിപ്പാട് കണ്ട് പറയുവാൻ, വചന വെളിപ്പാട് കണ്ട് പറയുവാനൊക്കെ കർത്താവ് നമ്മളെ സഹായിക്കുന്നെങ്കിൽ അതൊരു അഭിവൃദ്ധിയാണ്. അപ്പോൾ ആത്മീയമായ അഭിവൃദ്ധി പ്രാപിച്ച് ഭൗതികമായും അഭിവൃദ്ധി പ്രാപിച്ച് കർത്താവ് പറയുന്നു, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി തന്നത് പോരാഞ്ഞിട്ട് വീണ്ടും അനുഗ്രഹിക്ക് തരാൻ പോവുകയാണ്. അമർത്തി കുലുക്കി നല്ലൊരളവ് നമ്മുടെ കൃപയിൽ കൃപാവരങ്ങളാൽ നിറച്ച് തന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം. ആ ആ അനുഗ്രഹത്താൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നെങ്കിൽ, അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരായ നാം ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ നടക്കുകയാണ്. ആ വിടുതലുകളെ കണ്ട് സന്തോഷിപ്പാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ. നമ്മുടെ അഭിവൃദ്ധി കണ്ട് അസൂയപ്പെടുന്നവരുണ്ട്, അവരോട് നമുക്കൊന്നും പറയാനില്ല. എങ്കിലും വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുമെന്ന് കർത്താവിൻ്റെ കൽപ്പനയും വചനവുമാണെങ്കിൽ ആ വചനത്താൽ, ആ വചനത്തിന് അടിവരയിട്ടുകൊണ്ട് ആ വചനം നമുക്ക് ജീവിതത്തെ എന്നും അഭിവൃദ്ധിയിലേക്ക് നടത്തുമെങ്കിൽ നമുക്ക് കണ്ണുകളെ അടച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് അനുഗ്രഹിക്കപ്പെടാം. നാം ഓരോരുത്തരും ദൈവകൃപ പ്രാപിച്ചവരാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിരാശയുടെ വാക്കുകൾ പറയാതെ നമ്മുടെ ചുറ്റുപാടുകളെ നോക്കി, തലപൊക്കി നോക്കി, നമ്മുടെ ശരീരത്തെ നോക്കി, നമ്മുടെ കുടുംബത്തെ നോക്കി, അടുക്കളയെ നോക്കി നാം പറയണം, ഞാൻ വീണ്ടും അഭിവൃദ്ധി പ്രാപിക്കും. ആ അഭിവൃദ്ധി പ്രാപിപ്പാൻ നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.